ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പത്ത് കോഴിനെ എങ്ങനെ വളർത്താമെന്നുള്ളതും ആ പത്ത് കോഴികളിൽ നിന്നും നമുക്ക് എത്രത്തോളം വരുമാനം പരമാവധി നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതും കൂടെ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പത്ത് കോഴിനെ സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഏതൊരു സാധാരണക്കാരനും, അതായത് സ്ഥല സൗകര്യമുള്ള ആൾക്കും സ്ഥല സൗകര്യം വളരെ കുറവുള്ള ആൾക്കും സുഖസുന്ദരമായിട്ട് എന്താ പറയുക, ഒരു പത്ത് കോഴിനെ എന്തായാലും വളർത്താൻ പറ്റുന്നൊരു സാഹചര്യം എന്തായാലും ഉണ്ടാവും, അതുറപ്പാണ്. അതായത് വീട്ടിൽ സ്ഥലമില്ലെങ്കിലും ടെറസിൻ്റെ പുറത്താണെങ്കിലും അല്ലാതെ ആണെങ്കിലും അയച്ചു വിടാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കും നമുക്ക് ഒരു കോഴീനെ, അതായത് പത്ത് കോഴീനെ എങ്ങനെ വളർത്താമെന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായുള്ള സമയമാണ്. ഈ മഴക്കാലത്തും എങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കോഴീനെ വളർത്താമെന്നുള്ളതൊക്കെ നമ്മളിതിനകത്ത് ഉൾക്കൊള്ളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പം കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ആദ്യം കുറച്ച് കോഴിനെ തിരഞ്ഞെടുക്കുക. അതായത് നല്ല ബ്രീഡർമാരുടെ കയ്യിൽ നിന്നും നല്ല കോഴിനെ തിരഞ്ഞെടുക്കുക. അതായത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതായത് കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കാം. ഇടത്തരക്കാർ മൂന്ന് മാസം രണ്ട് മാസം ഏതിനും തിരഞ്ഞെടുക്കാം. പിന്നെ മുട്ടയിടുന്നവരാണെങ്കിൽ അതിനും തിരഞ്ഞെടുക്കാം. പിന്നെ അതുപോലെ തന്നെ കോഴീനെ വാങ്ങാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ വീട്ടിൽ നിങ്ങളുടെ കയ്യിൽ കോഴി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് ഈ മഴക്കാലത്ത് ഏറ്റവും ചെയ്യാൻ ഏറ്റവും നല്ല കാര്യം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ, അതായത് തീരെ കോഴിയില്ലാത്ത ഒരാളാണെങ്കിൽ പുറത്തുനിന്നൊന്നോ രണ്ടോ കോഴീനെ വാങ്ങുക, അതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. കുറഞ്ഞ പൈസയ്ക്ക് കേട്ടോ. അതായത് കുറഞ്ഞ പൈസയ്ക്കില്ല, നല്ല അത്യാവശ്യം റേറ്റ് കൊടുത്താൽ നല്ല ക്വാളിറ്റിയുള്ള കോഴിനെ കിട്ടും. അങ്ങനെ ഒന്നോ രണ്ടത്തിനെ വാങ്ങുക, ഒരു പൂവനോ പെടേനോ വാങ്ങുക. അപ്പം അതായത് നിലവിൽ വീട്ടിൽ കോഴിയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ കോഴിനെ അതായത് മുട്ടയിട്ട് അട വെച്ച് വിരിയിക്കുക. അതിനകത്തുനിന്ന് എങ്ങനെ പോയാലും ഒരു കോഴി പതിനഞ്ച് മുട്ട ഇടുമ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു പത്ത് മുപ്പത് മുട്ട മേലെ കിട്ടും. ഒരു വിരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങളെ കിട്ടിക്കഴിഞ്ഞാലും ഒരു ആറോ ഏഴോ എട്ടോ പെടകൾ അതിലുണ്ടാവുകയും ചെയ്യും. അതിനകത്ത് ആറോ എട്ടോ പെടകളെ നിർത്തുക. പിന്നെ വേണമെങ്കിൽ അതിനകത്തുള്ളൊരു പൂവനെ നിർത്തുക, അല്ലെങ്കിൽ പൂവനെ സെപ്പറേറ്റ് വാങ്ങാം. അപ്പോൾ അത്യാവശ്യം വലുപ്പമാകുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ ഏതാ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. പെടയാണോ പൂവനാണോ, അപ്പോൾ അതിനനുസരിച്ചുള്ള കൊടുത്തിട്ട് പെടകളെ മാത്രം നിർത്തിയിട്ട് നമുക്കൊരു ഫാം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനൊക്കെ നല്ല, അതായത് എന്താ പറയുക, അവനവൻ്റെ കയ്യിലുള്ള കോഴിനെ തന്നെ എടുത്ത് വളർത്തുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ പരിസരമായിട്ട് ഈ കോഴികൾ നല്ല മിങ്കിളായിരിക്കും. അതുകൊണ്ട് അസുഖങ്ങളോ പ്രശ്നങ്ങളോ ചത്തു പോണ ചാൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് കോഴിനെ വാങ്ങുകയാണെങ്കിൽ നല്ലതിനെ നോക്കി നല്ല ബ്രീഡർമാരോട് നോക്കിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നല്ലതിനെ വാങ്ങുക. ഏതിനും എടുക്കുക. പിന്നെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ കുഞ്ഞുങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനകത്ത് എങ്ങനെ പോയി കഴിഞ്ഞാലും മുപ്പത് കുഞ്ഞുങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ എങ്ങനെയായാലും പത്തോ പതിനാലോ കുഞ്ഞുങ്ങൾ എന്തായാലും ഉണ്ടാവും, ഉറപ്പാണ്, ഒരു പെടകളുണ്ടാവും. അപ്പോൾ ബാക്കിയുള്ളവരെ കൊടുത്ത് ഒഴിവാക്കാൻ ശ്രമിക്കുക, ഈ പെട കുഞ്ഞുങ്ങളവിടെ നിർത്തുക. അപ്പം ഇതിന് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കൂടാണ്. അതായത് കോഴികളെ മഴയായാലും വേനലായി കഴിഞ്ഞാലും മഴക്കാലത്ത് കൂട്ടിലിട്ട് വളർത്താനും വേനൽക്കാലത്ത് അയച്ചു വിടാനും പറ്റിയൊരു കൂട് വേണം. അതിന് തന്നെ ഒരു പത്ത് കോഴിക്ക് ഏറ്റവും ബെറ്ററായിട്ട് സൗകര്യപ്രദമായിട്ടുള്ളൊരു കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴടി നീളത്തിലും മൂന്നര അടി വീതിയിലുള്ള ഒരു കൂട്. ഹൈറ്റ്, അതായത് നമ്മൾ അഴിച്ച് എപ്പോഴും അഴിച്ചു വിട്ട് കൂട്ടിൽ കയറ്റിക്കൊണ്ടിരിക്കുന്ന കോഴിയാണെങ്കിൽ ഒരു ഇരുപത് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് മതി. അല്ലാതെ നമ്മൾ ഇനി അതായത് സ്ഥല സൗകര്യം ഇല്ലാത്ത ഒരാൾ വീടിൻ്റെ അകത്ത്, അതായത് ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് വളർത്തുന്നതെങ്കിൽ ഹൈറ്റ് ഒരു രണ്ടര അടി, രണ്ടടി മുതൽ രണ്ടര അടി ഹൈറ്റ് വരെയുള്ള കൂടുണ്ടാക്കാൻ ശ്രമിക്കുക. അത് ബ്രിക്സ് കൊണ്ട് വേണോ, മരം കൊണ്ട് വേണോ, ഏതെങ്കിലും പി വി സി പ്ലേറ്റ് കൊണ്ടോ ഏതുകൊണ്ടാണെന്ന് വെച്ചാലൊക്കെ നിങ്ങൾക്കുള്ള ഇഷ്ടം പോലെ, ഇരുമ്പിൻ്റെ ആണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം നമ്മൾ നമ്മളെ കയ്യിലുള്ള കൂട് അതായത് നമ്മൾ കാണിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. നമ്മൾ ഒരു നാല് മൂന്നിൻ്റെ ഒരു കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊരു അഞ്ച് കോഴിനെ സുഖമായിട്ട്, അഞ്ച് കോഴി ഒരു കോഴിനെയും നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഒരു ഏഴടി ഇതൊക്കെ വേണമെന്ന് പറയാൻ മെയിൻ കാരണം, അതായത് ഈ കോഴികൾ നമ്മൾ അഴിച്ചു വിടുന്നില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് കാലാകാലം നിൽക്കാനുള്ള കോഴികളായതുകൊണ്ട് അത്യാവശ്യം സ്ഥല സൗകര്യം എന്തായാലും വേണം. അത് ഞാൻ വഴി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ ഒരു കൂട് ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞുതരാം, നമുക്ക് കോഴീനെ വാങ്ങുന്നതും ഈ കൂട് വാങ്ങുന്നതും മാത്രമേ ഫസ്റ്റത്തെ ചിലവുള്ളൂ കേട്ടോ. പിന്നെയുള്ള ചിലവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ എന്താ പറയുക കോഴീനെ നമ്മളുടെ രീതിയിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് ചിലവ് കുറച്ച് കൊണ്ടുവരണം. അപ്പോൾ ഒരുപാട് ചിലവും കാര്യങ്ങളും ഉണ്ടാവില്ല. ഈ കോഴി വാങ്ങാനും കൂടുണ്ടാക്കാനുള്ള ചിലവ് നമ്മളെന്തായാലും വഹിച്ചേ പറ്റുള്ളൂ കേട്ടോ. തീറ്റയ്ക്കുള്ള ചിലവും വഹിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് ഈ നല്ല രീതിയിൽ, അതായത് ഒരു ഏഴടി നീളം മൂന്നര അടി വീതിയിലുള്ള ഒരു കൂട് പരമാവധി നല്ല അടിപൊളി ഒരു കൂടുണ്ടാക്കുക. മരത്തോണ്ടുണ്ടാക്കിയ ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറക്കപ്പൊടി വിരിക്കുക. അറക്കപ്പൊടി വിരിച്ചിട്ട് എന്താ പറയുക നല്ല സെറ്റാക്കുക. അറക്കപ്പൊടി ആണെങ്കിൽ ചിപ്പിരിപ്പൊടി ഏത് വേണമെങ്കിലും ഇടാം. പിന്നെ ചാരടരുത്. ചാരട്ട് കഴിഞ്ഞാൽ കോഴികൾക്ക് ഇൻഫെക്ഷൻ വരും. കുഞ്ഞുങ്ങൾക്കൊക്കെ കണ്ണിന് ചീപ്പോള, അതുപോലെ തന്നെ കോഴികൾക്ക് മുഖത്തൊക്കെ നീർക്കെട്ട്, ഈ വെള്ളം വരിക, ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ ഈ വെണ്ണീര് കൊണ്ടാണ് ഉണ്ടാകുന്നത് കേട്ടോ. അതായത് അതിനകത്ത് മറ്റേ നമ്മളെ കാർബണിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് കോഴികളെ അതിനകത്ത് കളിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നനവ് പറ്റുമ്പോഴൊക്കെ അതിനകത്ത് നിന്ന് വേസ്റ്റൊക്കെ ആയിട്ട് കെമിക്കൽ പ്രൊഡ്യൂസ് ആയിട്ട് കോഴികൾക്ക് അമോണിയ കണ്ടിട്ട് പ്രശ്നങ്ങളൊക്കെ വരും. കോഴികളൊക്കെ നശിച്ചു പോവുള്ളൂ. അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ നല്ലൊരു കൂടുണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ നല്ല കൂടുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന് തീറ്റപാത്രം എന്നൊക്കെ അത്ര വലിയ ചിലവില്ല. സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കുപ്പി മതി. അതിനകത്തൊരു പത്ത് രൂപ അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ കോഴികൾക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്ന ഒരു കപ്പ് കിട്ടും. നമ്മളൊക്കെ അതാ ഉപയോഗിക്കുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കപ്പ് വാങ്ങി കഴിഞ്ഞാൽ സുഖമായിട്ട് രണ്ടെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു കൂട്ടിൽ ഉപയോഗിക്കാം. അപ്പം പിന്നെ ഒരു മെച്ചം വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ കൂട് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു കൂടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് ഒരു കൂടും കൂടെ അട്ടിയായിട്ട് വെക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് എക്സ്പാൻഡ് ചെയ്തിട്ട് ഒരു പത്ത് കോഴിനെ എക്സ്ട്രാ വളർത്താനും പറ്റും. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു ഫസ്റ്റത്തെ ചിലവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്തായാലും നമ്മൾ വഹിക്കണം. ഇത് താല്പര്യമുള്ളവർ മാത്രം ചെയ്യുക, അല്ലാത്തവർ ഇതിൻ്റെ ചുവട്ടിൽ പറ്റൂല എന്നുള്ള കമൻറ്റ് വിടും. അതെനിക്ക് ഉറപ്പാണ്. മുന്നത്തെ ഒരു വീഡിയോ മുപ്പത് കോയിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട് കുറേ ആൾക്കാർ നടക്കൂല എന്നുള്ളത്, കണക്കിൻ്റെ ഒക്കെ. അതൊക്കെ എങ്ങനെയാണെന്നില്ല ഞാൻ ഡീറ്റെയിൽ പറയും. അപ്പം അതായത് നമ്മൾ പത്ത് കോയിനെ നമ്മൾ സെലക്ട് ചെയ്ത് പത്ത് കോയിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാണെങ്കിൽ വലിയ ഏത് കോഴിയാണെങ്കിലും നമ്മൾ ഇവർക്ക് തീറ്റയിലാണ് നമുക്ക് ഭയങ്കര ചിലവും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഈ തീറ്റ നമുക്ക് പരമാവധി എന്താ പറയുക കുറയ്ക്കാൻ നോക്കണം. അതായത് കോഴികൾക്ക് നല്ല പ്രോട്ടീനും വിറ്റാമിൻസും കിട്ടുകയും വേണം, പക്ഷേ കോഴികൾക്ക് വളർച്ചയ്ക്ക് ബാധിക്കാനും പാടില്ല, പക്ഷേ തീറ്റ ചിലവ് കുറയുകയും വേണം. അപ്പം അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നമ്മൾ കുഞ്ഞുങ്ങളാണെങ്കിൽ ഒന്നര മാസത്തിൻ്റെ ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ വെറും അതായത് ഒരു ഇരുപത്തഞ്ച് ദിവസം, അതായത് ഒരു പതി പതിനെട്ട് ടു ഇരുപത്തഞ്ച് ദിവസം വരെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടറേ കൊടുക്കാവൂ. എന്നാലേ പെട്ടെന്ന് വളർച്ച കിട്ടി വരുള്ളൂ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതായത് കുഞ്ഞുങ്ങളെ കൂട്ടിൽ എപ്പോഴും തീറ്റ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം രാവിലെ ഇട്ട് കൊടുത്ത് ഉച്ചയ്ക്ക് തീരണം, ഉച്ചയ്ക്ക് തീർന്നു കഴിഞ്ഞാൽ രാത്രി തീരണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു രണ്ട് നേരം മൂന്ന് നേരമായിട്ട് കൊടുത്താലും മതി കുഞ്ഞുങ്ങൾക്ക്. പിന്നെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാകുമ്പോൾ ബൾബ് ബൾബ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ബൾബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചിലവുണ്ടാവും. അത് കുറച്ച് ദിവസം മതി, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ബൾബ് ഇട്ട് കൊടുത്താൽ മാത്രം മതി, രാത്രി കാലങ്ങളിൽ മാത്രം കേട്ടോ. ഫസ്റ്റത്തെ ദിവസങ്ങളിലൊക്കെ പറഞ്ഞാൽ ഒരാഴ്ച കണ്ടിന്യൂസ് ബൾബ് ഇടണം. പിന്നെ കുഞ്ഞുങ്ങളെന്താ പറയുക, ഈ കൂടിനകത്ത് തന്നെ ഈ കടലാസ് പെട്ടിയില്ലേ, നമ്മൾ കോഴിനെ അതായത് സെയിൽ ചെയ്യുന്ന ആ കടലാസ് ബോക്സ് ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് രാത്രി കോഴി കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടാൽ മതി. പിന്നെ ബൾബിൻ്റെ ഒരു ആവശ്യമില്ല. മൂന്നാല് ഹോളും ഇട്ട് കൊടുക്കുക. കുഞ്ഞുങ്ങൾ നേരം വെളുക്കുമ്പോൾ അതിനകത്ത് നല്ല ചൂട് ഇവർ തന്നെ പ്രൊഡ്യൂസ് ആയിട്ട് ഇവർക്ക് കിട്ടിയിട്ട് അതിനകത്ത് തന്നെ കിടന്നോളും. അങ്ങനെയൊക്കെ കുറേ ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് മഴയാണെങ്കിലും അങ്ങനെ ഒരു കൂട്ടിൽ ഈ കൂട്, അതായത് കാർഡ്ബോർഡിൻ്റെ ബോക്സ് നേരെ വെച്ച് കമത്തി വെച്ച് കഴിഞ്ഞാൽ ചൂട് അതിനകത്തുനിന്ന് കുഞ്ഞുങ്ങളുണ്ടായിക്കൊള്ളുമ്പോൾ ബൾബിൻ്റെ ആവശ്യം രാത്രി വരുന്നില്ല. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അതൊരു മാസത്തോളം നമുക്ക് ചെയ്യാവുന്നതാണ്. രാത്രി എന്താ വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ ഒരു മൂലയിൽ പോയി കിടക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ കാർഡ്ബോർഡ് പെക്സി കാർഡ്ബോർഡ് പെട്ടിയിട്ടിട്ട് മൂടിയാൽ മതി. പക്ഷേ ഫസ്റ്റത്തെ ഒരു പത്ത് ദിവസം എന്തായാലും കുഞ്ഞുങ്ങൾക്ക് ചൂട് കൊടുക്കണം കേട്ടോ. അത് അത്യാവശ്യമാണ്, വളർച്ചയ്ക്ക് ആവശ്യമുള്ള ചൂടാണ്. രാത്രിയും പകലൊക്കെ ബൾബിട്ട് കൊടുക്കണം. അതിന് ശേഷമുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ അങ്ങനെ നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാൻ പറ്റും. പിന്നെ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തീറ്റേൻ്റെ കാര്യത്തിൽ ഈ ഒരു മാസമൊക്കെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിക്കോഴികളാണെങ്കിൽ ഒരു മൂന്ന് മാസത്തോളം തന്നെ എന്താ പറയുക, മൂന്ന് രണ്ടര മൂന്ന് മാസത്തോളം വരെ നമുക്ക് സ്റ്റാർട്ടറും പിന്നെ അരി പുതിർത്തുക തലേ ദിവസം വെള്ളത്തിലിട്ട്. അതായത് പത്ത് കോഴിക്കുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് അരിയും മതി, ഒരു ഒന്നര ഗ്ലാസ് സ്റ്റാർട്ടർ കൊടുക്കുക. ഇത് തന്നെ ഒരു ദിവസത്തേക്ക് ധാരാളമാണ്. അങ്ങനെ കൊടുക്കുക. മൂന്ന് മാസത്തിന് മേലോട്ടാണ് കോഴിക്കുഞ്ഞുങ്ങൾ, രണ്ടര മാസത്തിന് മേലോട്ടാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക അറിയോ, ഗോതമ്പ് ഒരു ഗ്ലാസ് പുതിർത്തുക, അരി ഒരു ഗ്ലാസ് പുതിർത്തുക. അപ്പോൾ എന്താ വെച്ചാൽ ഇത് പുതിർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് എടുത്ത് കഴിഞ്ഞാൽ രണ്ട് ഗ്ലാസ് ഉണ്ടാവും പുതിർത്തി കഴിഞ്ഞാൽ. അതാണ് മാറ്റം, മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം എടുക്കുക വെച്ചാൽ നാനൂറ് ഗ്രാം മുന്നൂറ്റമ്പത് ഗ്രാമായി കിട്ടും. മറ്റേത് ഇരുന്നൂറ് ഗ്രാം തന്നെ മാത്രത്തിലായി പോവുകയും ചെയ്യും. കോഴികൾക്ക് അതിനനുസരിച്ചുള്ള എന്താ പറയുക, ഈ ഉറപ്പുള്ള ഹാർഡ് ഫുഡ് ആയതുകൊണ്ട് കോഴികൾക്ക് എന്താ പറയുക ദഹന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നോക്കുക. അതായത് പിന്നെ വലിയ കോഴികളാണെങ്കിൽ പത്തെണ്ണത്തിൽ പറഞ്ഞത് വലിയ കോഴികളാണെങ്കിൽ പറഞ്ഞ മാതിരി രണ്ട് ഗ്ലാസ് ഗോതമ്പ്, അത് ഇരുന്നൂറ് ഗ്രാം കേട്ടോ, രണ്ടല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് ഗോതമ്പ് ഒന്നര ഗ്ലാസ് അരി എടുക്കുക. അതിനകത്തേക്ക് പറഞ്ഞ മാതിരി തന്നെ ഒരു ഗ്ലാസ് ഒന്നേകാൽ ഗ്ലാസിൻ്റെ എടുത്തിട്ട് വലിയ കോഴികൾ, മുട്ടയിടുന്ന കോഴികളാണെങ്കിൽ മുട്ടത്തീറ്റ എടുക്കുക. അല്ലാത്ത മൂന്ന് മാസം മേലോട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ ഇതിനകത്തേക്ക് ഗ്രോവർ ചേർക്കുക. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കൂടെ മിക്സ് ആക്കിയിട്ട് രാവിലത്തെ തീറ്റ കൊടുക്കുക. അപ്പോൾ ഒരു കോഴിക്ക് ഒരു ദിവസം നൂറ്റമ്പത് ൻ്റെ അടുത്ത് തീറ്റ മതി. ഒരു നേരമല്ല കേട്ടോ, ഒരു ദിവസത്തെ കണക്ക് പറയുന്നത്. അത്രത്തോളം തീറ്റ ഏകദേശം മതി. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് എടുത്ത് കൊടുക്കണം. അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ രാവിലത്തെ ഈ തീറ്റ കൊടുക്കുക. രാവിലത്തെ ഈ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുല്ല് കൊടുക്കുക. രാവിലെ ഏഴ് ടു എട്ടര അതിൻ്റെ ഇടയിൽ നമുക്ക് തീറ്റ കൊടുക്കണം കേട്ടോ. ആറ് മണിക്ക് കൊടുത്താലും കുഴപ്പമില്ല. ഒരു ഒരു ഒന്ന് ഒരു മണിക്ക് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പുല്ല് പറമ്പെന്ന് മഴ ആയതുകൊണ്ട് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ആ പുല്ലൊന്ന് വെള്ളം കുതിർന്നതിന് ശേഷം നന്നായിട്ട് അരിഞ്ഞു കൊടുക്കുക. ചെറിയ കുട്ടികളാണെങ്കിൽ, അതായത് കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായി അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം തൊട്ട് പുല്ല് കൊടുക്കാൻ പറ്റും കേട്ടോ. എപ്പോഴും കൊടുക്കാം. വലിയ കോഴികൾക്കാണെങ്കിലും എന്തായാലും നിർബന്ധമാണ് പുല്ല്. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ചെറിയ സൈസിലാക്കിയിട്ട് കോഴികൾക്ക് തിന്നാൻ പറ്റുന്ന പാകത്തിലിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞൊരു മൂന്ന് മണി മുതൽ ശേഷം നമുക്ക് അതായത് നമ്മളെ മിക്സഡ് ഫുഡ് കൊടുക്കാം. അതായത് തീറ്റ ചിലവ് കുറക്കാനുള്ള ഗോതമ്പ് തവിട്, അരിത്തവിട്, ചോളത്തവിട്, പിന്നെ അതുപോലെ തന്നെ അവിൽ നുറുക്ക്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അളവ് പറഞ്ഞുതരാം. അതായത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ മൂന്ന് ഗ്ലാസ് നമ്മൾ ചോറ് എടുക്കുകയാണെങ്കിൽ, മൂന്ന് ഗ്ലാസ് ചോറ് എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് തവിട്, ഒരു ഗ്ലാസ് അരിത്തവിട്, ഒരു ഗ്ലാസ് ചോളത്തവിട് ഇതെടുക്കുക. ഇതിനകത്തേക്ക് നമുക്ക് മഴയായതുകൊണ്ട് വാഴപ്പിണ്ടീൻ്റെ ആവശ്യമില്ല, തണുപ്പാണ്, പക്ഷെ കുഴപ്പമില്ല. വാഴപ്പിണ്ടി വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ, അരിഞ്ഞെടുത്ത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തേക്ക് എപ്പോഴും കൂട്ടണ്ടല്ല, ഒരു പത്ത് ദിവസം കൂടുമ്പോൾ കൂട്ടേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പനിക്കൂർക്കൽ, തുളസീൻ്റെ ഇല, വാഴേൻ്റെ ഇല, പേരേൻ്റെ ഇല, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ആടലോടകം, കരിനൊച്ചി, മുത്തിള്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ എന്താ പറയുക കീഴാർനെല്ലി, ഇതുപോലത്തെ വെറ്റിലേൻ്റെ ഇല, പിന്നെ ഒരു മഞ്ഞൾ കഷ്ണം, ഇഞ്ചി കഷ്ണം, വെളുത്തുള്ളി, ചോന്നുള്ളി, ഇതൊക്കെ കൂടെ മിക്സാക്കി അടിച്ച് പേസ്റ്റാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. ഇത് കൊടുക്കണം. എന്താ വെച്ചാൽ കോഴികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല എന്താ പറയുക പെട്ടെന്നൊന്നും കോഴികൾക്ക് തൂക്കം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഡൈജഷനൊക്കെ കറക്റ്റായിട്ട് നടക്കും. ഇത് ഒരാഴ്ചയിലെങ്കിലും ഒരു തവണ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല കേട്ടോ. വലുതോ ചെറുതോ ആയിക്കോട്ടെ, അത് മൂന്ന് മാസത്തിന് രണ്ടര മാസത്തിന് മേലോട്ടുള്ള കോഴി കുഞ്ഞുങ്ങൾക്ക് കേട്ടോ. അതിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ കോഴി കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ലിക്സം പൗഡർ വാങ്ങാൻ കിട്ടും കേട്ടോ. ചെറിയ കുട്ടികൾക്ക് അത് കൊടുത്താൽ പെട്ടെന്ന് മാറി കിട്ടും. അല്ലാതെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും കുഞ്ഞുങ്ങൾക്ക് മാറി കിട്ടാൻ. ഈ മിക്സഡ് ഫുഡ് എന്തായാലും നമുക്ക് ഒരു മാസം ഒന്നര മാസം വരെയുള്ള കുട്ടികൾക്ക് എന്തായാലും നമ്മൾ ഒരു മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കൂലല്ലോ. അതിന് മുന്നേ ഈ അസുഖങ്ങളോ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ ചെറിയ കോഴിക്കുട്ടികൾക്ക് നമുക്ക് ലിക്സം പൗഡർ കൊടുക്കാം കേട്ടോ. അതിൻ്റെ കളവ് പറഞ്ഞ ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം വലിയ കോഴികളാണ് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഇതൊക്കെ കൂടെ മിക്സാക്കുക. മിക്സാക്കിയിട്ട് അതിനകത്ത് ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് എടുത്തോ മുട്ടത്തീറ്റ കൊടുക്കാം, ഇട്ട് കൊടുക്കാം. പിന്നെ കാൽസ്യത്തിന്, കാൽസ്യം നിർബന്ധമാണ് മുട്ട കോഴികൾക്ക്. കാൽസ്യത്തിൻ്റെ മിനറൽസും വിറ്റാമിനുകളൊക്കെ പൊടികളൊക്കെ വാങ്ങാൻ കിട്ടും, അത് ഉപയോഗിക്കാം. ഏതും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ എന്താ വെച്ചാൽ ചില പൈസ ഇറക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, അതായത് ഒരുപാട് ചിലവുണ്ടെന്നുള്ള തോന്നുന്ന ആൾക്കാർ സാധാരണ മറ്റേ സാധാരണക്കാരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വീട്ടിൽ നിന്ന് വാങ്ങണതോ ചുറ്റുവട്ടത്തോ അല്ലെങ്കിലൊക്കെ ഏതെങ്കിലും ഹോട്ടലിൻ്റെ പുറകിലൊക്കെ മുട്ടത്തോട് ഇഷ്ടംപോലെ കിട്ടും, അവർ കടയിൽ ഉപയോഗിച്ചിട്ടുള്ള അതെടുത്തുകൊണ്ട് വരിക, ഒന്ന് ചൂടുവെള്ളത്തിൽ തിളപ്പിക്കുക, ഒന്ന് വെള്ളം വാർത്ത് മാറ്റി വെക്കുക, അവിടെ മാറ്റി വെക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചെമ്പിനകത്ത് ഈ സാധനം മുട്ടത്തോട് മാത്രം ഇട്ട് വെക്കുക, ഒന്ന് മൂടിയിട്ട് വെക്കുക. അപ്പോൾ ആവിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതെടുക്കുക, മിക്സിയിലിട്ട് അടിക്കുക, പൊടിക്കുക. പൊടിച്ചിട്ട് എന്താ പറയുക, പത്ത് കോഴിക്ക് ഒരു ഒന്നര ടീസ്പൂൺ മതി ഈ പൊടി. അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക, അത് കൊടുക്കുക. ഇതൊക്കെ കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു ഫുഡ് മൂന്ന് മണിക്ക് ശേഷം കൊടുക്കുക. അതത് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് പ്രശ്നമില്ല, കാൽസ്യത്തിനും വിറ്റാമിൻസിനും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്നിട്ടും ചില കോഴികൾ, അതായത് പത്ത് കോഴിയൊക്കെ എന്ന് പറയുമ്പോൾ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ നമ്മൾ തിങ്ങിക്കൂടി നിൽക്കാൻ പാടില്ല ഒരിക്കലും. അങ്ങനെ ആകുമ്പോഴാണ് ഈ തൂവൽ കൊത്തി വലിക്കുന്നതും അല്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത്യാവശ്യം ഇവർക്ക് ഒരു പത്ത് കോഴി നിന്ന് കഴിഞ്ഞാലും കുറച്ചൊരു അഞ്ച് കോഴിക്കും കൂടെ നിൽക്കാനുള്ളൊരു ഗ്യാപ്പ് വേണം. അപ്പം ഇവർക്ക് ബുദ്ധിമുട്ടില്ല.
പിന്നെ അതുപോലെ തന്നെ കമ്പുകളൊക്കെ കൂട്ടിൽ വെച്ച് കൊടുക്കുക, കോഴികൾക്ക് പൊക്കത്തൊക്കെ കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ ഒരു രീതിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ കോഴികൾ എന്താ പറയുക, ഒരു തീറ്റയിലൊന്നും എന്താ പറയുക, ഈ ഈ ഒരു കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ നമ്മൾ കൃത്രിമത്വം ഒരിക്കലും കാണിക്കരുത്. അത് കോഴിക്ക് നന്നായിട്ട് ബാധിക്കും. അപ്പം മുട്ട നമ്മൾ കോഴി വളർത്തുന്നത് മുട്ട ഇടാൻ വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നടത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. വെറുതെ രസത്തിന് വളർത്തുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വളർത്താൻ ഒരു കുഴപ്പമൊന്നുമില്ല, മുട്ട ഇടാനൊന്നുമില്ല, കാഴ്ചയ്ക്ക് മാത്രമാണെങ്കിൽ. പക്ഷേ നമുക്കിത് വളർത്തുമ്പോൾ എന്തെങ്കിലും ചെറു വരുമാനം കിട്ടണം. അതായത് നമുക്ക് കോഴിക്ക് തീറ്റ കൊടുക്കുന്ന പൈസയെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് കിട്ടണം എന്നുള്ളത് നമുക്ക് അത്യാവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് വേണ്ടി കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക, അതിനകത്തുള്ള ചിലവൊന്നും ഉണ്ടല്ലോ, കുറഞ്ഞ ചിലവേ ഉണ്ടാവുള്ളൂ. ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപയ്ക്ക് അടുത്ത് നമുക്ക് കോഴികൾക്ക് ഫുഡിന് ചിലവ് വരാൻ പാടുള്ളൂ ഒരു പത്ത് കോഴീനെ വളർത്തുമ്പം. ഏറിപ്പോയാലും കേട്ടോ, എനിക്കൊന്നും അത്ര വരില്ല, എനിക്കൊരു ആയിരത്തിൻ്റെ അടുത്ത് പോലും വരലില്ല. ആ ഒരു പത്ത് കോഴി ഉണ്ടെങ്കിൽ ആയിരത്തിൻ്റെ അടുത്ത് പോലും എനിക്ക് വരില്ല. അങ്ങനെ വരാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഈ പറമ്പിലെ പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ. പക്ഷെ ഞാൻ പറയുന്നത് ഒരു രണ്ടായിരം, അതായത് എത്രത്തോളം ഇതാക്കിയിട്ടും പറ്റാത്തുണ്ടെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് മേലോട്ടൊരു മാസം ചിലവ് ഒരിക്കലും വരരുത് കോഴികളുടെ. ഏഹ് അങ്ങനെയുള്ളത് നഷ്ടത്തിലേക്കേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കോഴികൾക്ക് അത്രത്തോളം റേറ്റ് നമുക്ക് ഒരുപാട് പൈസ മുടക്കിയിട്ട്, അതായത് കൂടുണ്ടാക്കി കോഴിനെയും വാങ്ങി തീറ്റയ്ക്ക് ഒരുപാട് ചിലവാക്കി ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടം വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. കോഴിനെ വാങ്ങുമ്പോഴും കൂടുണ്ടാക്കുമ്പോൾ കുറച്ച് പൈസ നമ്മൾ മുടക്കുക തന്നെ വേണം. ബാക്കിയുള്ളതൊക്കെ നമ്മളെ കയ്യിലാണ്, എന്നാലേ നമുക്ക് അത്യാവശ്യം ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളെന്താ മെയിനായിട്ട് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കൊരു എഗ് ബോക്സ് നിർബന്ധമാണ്. കോഴിക്കൊരു നാല് കള്ളിയുള്ള എഗ് ബോക്സ്, അതായത് പന്ത്രണ്ട് ഇഞ്ച് ഹൈറ്റ്, ആറ് ഇഞ്ച് വീതി, എട്ട് ഇഞ്ച് ബാക്കോട്ടേക്കുള്ള നീളം, ഒരു കോഴി ഒതുങ്ങി നിൽക്കാൻ പറ്റുന്ന പാകത്തുള്ള ബോക്സ് കറക്റ്റ് അതാണ്. അതാകുമ്പോൾ എന്താ മെച്ചം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊരു പതിനഞ്ച് മുട്ട വെച്ചാലും കോഴിക്ക് കറക്റ്റ് ഇരിക്കാൻ പറ്റും. അതായത് ഒരു മുട്ട പോലും പുറത്ത് പോകില്ല. അതാണ്. അപ്പം എഗ് ബോക്സിലേക്ക് വീഡിയോ നമ്മൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്, കാണാത്തതുണ്ടെങ്കിൽ പോയി കാണാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. പിന്നെ ബോക്സ് നിർബന്ധമാണ്, എന്നാലേ കോഴികൾക്ക് കറക്റ്റ് അതിൽ കയറി മുട്ടയിടാൻ പറ്റുള്ളൂ, കറക്റ്റ് മുട്ട ഇടുള്ളൂ. ഒന്നൊന്നും പോരാ, ഒരു നാല് കള്ളിയെങ്കിലും ഇതുപോലത്തെ വേണം, എന്നാലേ അടിപിടി ഇല്ലാതെ കോഴികൾക്ക് മുട്ടയിടാൻ പറ്റുള്ളൂ. ഒരാൾ ഒന്ന് രണ്ട് ആൾക്കാർ കയറിയിരിക്കുമ്പോൾ ഒന്നാൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും, മറ്റുള്ളവർക്ക് കയറാൻ പറ്റും, പുറത്ത് മുട്ടയിടുകയില്ല. പിന്നെ ഈ കൂട്ടിൽ മുറ പുറത്താണ് മുട്ട ഇട്ട് വരുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. കോഴി ആട്ടും കൂട്ടും കളിക്കുമ്പോൾ ഓടി കളിക്കുമ്പോൾ പോകാൻ ക്രോസിങ്ങിന് വേണ്ടി ഓടിക്കുമ്പോൾ ഒക്കെ തട്ടിമുട്ടി പൊട്ടി പോകുമ്പോൾ ഒരു കോഴി കൊത്തി കഴിക്കും, പിന്നെ അതിനൊക്കെ വലിയ പ്രശ്നമാവും. പിന്നെ മുട്ട തീറ്റ തുടങ്ങും കോഴികൾ, പിന്നെ നമുക്ക് ആ കോഴികളെ മൊത്തം ഒഴിവാക്കേണ്ടി വരും. അപ്പം ഈ വെറും മുട്ട തീറ്റുള്ള കോഴികളുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഐഡിയ എന്ന് പറഞ്ഞാൽ ഓട്, ഇഷ്ടിക, ഇതൊക്കെ ഒരു ശർക്കരേനേക്കാളും കുറച്ചുകൂടെ രണ്ട് ശർക്കരേൻ്റെ ഹൈറ്റ് വലുപ്പത്തിലും കട്ട് ചെയ്ത് മുറിച്ചിട്ട് കൂട്ടിൽ വെറുതെ ഇട്ട് കൊടുക്കുക. കോഴികളെ കൊത്തി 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 കോഴികൾക്ക് കൊത്തി ചുണ്ടിന് വേദന പറ്റുമ്പോൾ പിന്നെ നിർത്തിക്കോളും. അപ്പം മുട്ട കൊത്തി കുടിക്കാനുള്ള ടെൻഡൻസി അങ്ങനെ കുറയും. അത് വേറെ കാര്യം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിലൊക്കെ മുട്ട വാങ്ങാൻ കിട്ടും കേട്ടോ, ഡമ്മി മുട്ട. അപ്പോൾ അതൊക്കെ വാങ്ങി ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ തരുമോ, ഏതെങ്കിലും പഴയ കുറച്ച് സിമെൻറ്റ് ഏതെങ്കിലും കിട്ടാൻ നോക്കുക. അതായത് ഒരു മുട്ട എടുക്കുക, താറാവിൻ്റെ മുട്ട എടുക്കുക, അല്ലെങ്കിൽ ടർക്കി മുട്ട, അങ്ങനെ വലിപ്പമുള്ള മുട്ട എടുക്കുക, കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ട. അതിന് ചെറിയ ഹോൾ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ എന്താ പറയുക, വെറും സിമൻറ്റ് കലക്കി നിറയ്ക്കുക. അപ്പം പിറ്റേന്ന് എടുക്കുമ്പോൾ മുട്ടേൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ പുറത്ത് വെള്ള പെയിൻ്റ് അടിക്കുക. വെള്ള പെയിൻ്റ് അടിച്ചിട്ട് കൂട്ടിലിട്ട് കൊടുക്കുക. എല്ലാ മൂലയിലും അവിടെയും ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കുക. ബോക്സ് കൂട്ടിലും വേണമെങ്കിൽ ഒന്നിട്ട് കൊടുക്കുക. കോഴിക്ക് മുട്ടയിടാൻ വേണ്ടി കയറാനുള്ളത് പുറത്താണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ കോഴികളെന്ത് ചെയ്യാറോ, ഈ കാൽസ്യത്തിൻ്റെ കുറവ് വരുമ്പോൾ വെള്ളം കണ്ടാൽ എന്തായാലും കൊത്തും. അപ്പോൾ ഇതിൽ കൊത്തുമ്പോൾ കോഴിക്ക് എന്താ പറയുക, ഇത് കൊത്തി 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 കൊത്തി, അതായത് ഇത് മുട്ടയിടുമ്പോൾ കേട്ടോ, മുട്ടയിടുന്നതിന് മുന്നേ നമ്മൾ ചെയ്യണം. ഒരു അഞ്ച് മാസമൊക്കെ പ്രായമാകുമ്പോൾ തന്നെ, മുട്ടയിടുന്നതിന് ഒരു പത്ത് ഇരുപത് ദിവസം മുമ്പേ, അതായത് കോഴികൾ ക്രോസിംഗ് ഒക്കെ നടത്തുന്നു, അതുപോലെ തന്നെ പാട്ടിടുന്നതിന് മുമ്പ് മുട്ടയിടാൻ കോഴിക്ക് ഏകദേശം ഒരു സമയം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് എത്രയോ ദിവസങ്ങൾക്ക് ഒരു മാസത്തിന് മുൻപേ ഇട്ട് കൊടുക്കണം. അപ്പോൾ കോഴി ഇത് കൊത്തി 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 എന്താ പറയുക, കോഴിക്ക് ഇത് കാര്യമില്ല മനസ്സിലാവും. അപ്പം മുട്ട കൊത്തി കുടിക്കുന്നതിന് ഒരു ആശ്വാസം കിട്ടും, അതിനകത്തും പൈസ മുടക്കൂല. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. മുട്ട ബോക്സും അതുപോലെ തന്നെ കോഴി മുട്ട കൊത്തി കുടിക്കുന്നതൊക്കെ അവരെ പറ്റിക്കാൻ പറ്റിയുള്ള ഏറ്റവും വലിയ മാർഗം. പിന്നെ ഇതിനകത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖങ്ങൾ വരും. അസുഖങ്ങളല്ല, അതിനേക്കാൾ മുന്നേ നമുക്ക് വെള്ളം കൊടുക്കുന്നതിലും ഈ ഗ്രോയിപ്ലക്സ് ഒന്നരാടം ഒന്നരാടം കൂട്ടിൽ വളർത്തുന്ന കോഴിക്ക് കൊടുക്കുക. അയച്ചു വിടുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളിപ്പോൾ നാല് ദിവസം കൂടുമ്പോൾ കൊടുത്താലും മതി. ഒരു നേരമെങ്കിലും അയച്ചു വിടാൻ പറ്റുന്നവർ, തീരെ അയച്ചിടാൻ പറ്റാത്തവരാണെങ്കിൽ ഒന്നരാടം ഒന്നരാടം എന്തായാലും കൊടുക്കുക കേട്ടോ. ഗ്രോയിപ്ലക്സ് ഈ മരുന്ന് എന്തായാലും കൊടുക്കുക, വലുതിനും ചെറുതിനൊക്കെ കൊടുക്കുക. പിന്നെ എന്താ വെച്ചാൽ വലിയവർക്ക് കൊടുക്കുന്ന തീറ്റയിലും ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന തീറ്റയിലും വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ഇടുന്ന കോഴിക്കും മുട്ടത്തീറ്റ, അതായത് ലെയർ മാഷ് ലെയർ പെല്ലറ്റ് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കാവുമ്പോൾ രണ്ട് മാസത്തിന് മേലോട്ടുള്ള കുഞ്ഞുങ്ങൾക്കാവുമ്പോൾ ഗ്രോവർ കൊടുക്കുക, അതിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ കൊടുക്കുക. അത്രയേ ഉള്ളൂ ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ളത്. പിന്നെ ഇതുപോലെ തന്നെ ഈ ചോറ് ഫുഡ് ഇല്ലേ ഞാൻ പറഞ്ഞ മിക്സഡ് ഫുഡ്, അത് ഒരു മാസം ശേഷമുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവൂ, അതിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്, പ്രശ്നങ്ങൾ വരും. അപ്പം അതായത് അത് ക്ലിയർ ആയെന്ന് മനസ്സിലാകുന്നു. പിന്നെ പറഞ്ഞത് തന്നെ മരുന്ന്, ഈ മരുന്ന് ഗ്രോയിപ്ലക്സ് ഒന്നരാടം ഒന്നരാടം അയച്ചു വിടാത്ത കോഴികൾക്ക് കൊടുക്കുക കേട്ടോ. ആദ്യം അസുഖം വരുന്നതിനേക്കാളും മുന്നേ ചികിത്സിക്കാൻ ഏറ്റവും നല്ലത്, ശേഷം വിളിച്ച് കഴിഞ്ഞാൽ കോഴി ചത്തുപോകുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വളർത്തിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് ചിലവുണ്ടാവില്ല. നമ്മൾ പറഞ്ഞില്ലേ പ്രകൃതിയിലുള്ള പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം എന്താവും. പിന്നെ ഈ തവിടിനൊക്കെ അതിനത്ര റേറ്റും കാര്യങ്ങളും ഇതൊക്കെ അളവ് കുറഞ്ഞ രീതിയിൽ എടുക്കുമ്പം നമുക്ക് ഈ പറഞ്ഞ രീതിക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ മാസം ചിലവ് വരുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ വരുമാനം ഉണ്ടാക്കുന്നതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പെടക്കോഴി ഉണ്ടെങ്കിൽ എന്തായാലും പത്ത് കോഴി മുട്ടിട്ട് പൊരുതും. അപ്പോൾ ഒരു ആറ് ഏഴ് കോഴികൾ പോട്ടെ, അതായത് നമുക്ക് പത്ത് കോഴി അപ്പുറം മുട്ടിട്ട് പൊരുതുന്നൊരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു, അതായത് എങ്ങനെ പോയി കഴിഞ്ഞാലും പത്ത് കോഴികൾക്ക് എന്തായാലും ഒരു പതിനഞ്ച് മുട്ടിട്ട് നൂറ്റമ്പത് മുട്ട എന്തായാലും ഉണ്ടാവും. ഒരു ഏകദേശം കണക്കാട്ടോ പറയുന്നത്. അപ്പം ഒരു എന്തായാലും നൂറ്റമ്പത് മുട്ട ഉണ്ടാവും. അതിനകത്തൊരു എങ്ങനെ പോലും നൂറ്റി മുപ്പത് ഒരു നൂറ്റി ഇരുപത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാലും എന്താ പറയുക, നൂറ്റി ഇരുപത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളിപ്പോൾ എല്ലാവരും എഴുപത്തഞ്ച് എൺപത് തൊണ്ണൂറ് നൂറ് റേറ്റിലാണ് വിൽക്കുന്നത്. നമുക്കൊരു തൊണ്ണൂറ് രൂപ എടുത്ത് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നൂറ് കുഞ്ഞിന് ഒമ്പതിനായിരം രൂപ, ഇരുപത് കുഞ്ഞിനും കൂടെ കൂട്ടുമ്പോൾ ആയിരത്തെണ്ണൂറ് രൂപ, അങ്ങനെ പത്ത് എണ്ണൂറ് രൂപ നമുക്ക് കിട്ടി. ഒരു അതായത് ഇത് മാസത്തിൽ കിട്ടുന്ന കണക്കല്ല കേട്ടോ പറഞ്ഞത്. പത്ത് കോഴിനെ വളർത്തിയിട്ട് ഇത് കോഴി മുട്ടയിടുന്ന സീസൺ അനുസരിച്ചാണ്. ഒരു തവണ മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിനെ വിറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ കോഴി അടുത്ത മുട്ടയിട്ട് തുടങ്ങും. അപ്പോഴത്തേക്ക് ആ മുട്ടയിടുന്ന പീരീഡ് എങ്ങനെയായാലും ഒരു പത്ത് ഇരുപത് ദിവസത്തേക്ക്, അപ്പോൾ ഒരു രണ്ട് മാസത്തെ ഏകദേശം വരും, രണ്ട് മാസത്തിന്റെ ഗ്യാപ്പ് അങ്ങനെ വരും. പിന്നെ രണ്ട് മാസത്തേക്കൊക്കെ ആക്കുക, ഒരു മാസത്തേക്ക് കുഞ്ഞുങ്ങളാക്കുക വെച്ചാൽ റേറ്റ് കൂടുതൽ കിട്ടുകയും ചെയ്യും.
കോഴികൾക്ക് അത്രയും ബ്രേക്ക് വരും. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ പെട്ടെന്ന് വിൽക്കുമ്പോൾ കോഴികൾക്ക് എന്താ പറയുക, ഈ ബ്രേക്ക് ഉണ്ടാവില്ല. ഒരു ഒന്നര മാസം ഒന്നര മാസം ബ്രേക്കേ വരുള്ളൂ. രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് കിട്ടുന്ന വരുമാനം എടുത്തത് മാസം മാസം കിട്ടുന്നതല്ല പറയുന്നത്. മാസം മാസം കിട്ടണമെങ്കിൽ പത്ത് എന്നുള്ളത് ഇരുപത് കോഴിയായാലും മുപ്പത് കോഴി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം കണക്കാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പത്ത് എണ്ണൂറ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാസം ഞാൻ പറഞ്ഞില്ല ആയിരത്തഞ്ഞൂറ് രൂപ ഏറിപ്പോയാൽ രണ്ടായിരം, അതിന് പറ്റില്ല, അതിന് മേലോട്ട് പോയത്. അപ്പം ഒരു പത്ത് എണ്ണൂറ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പോട്ടെ, പതിനൊന്നാണെങ്കിൽ തന്നെ നമുക്ക് ഒമ്പത് ഉറുപ്പ്യ, ഒരു എട്ട് എണ്ണൂറ്, എട്ട് എഴുന്നൂറ്, എട്ട് അഞ്ഞൂറ് രൂപ നമുക്ക് ലാഭം കിട്ടും കേട്ടോ. ഇതിനകത്ത് വരുമാനം കിട്ടും, ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഒരു പത്ത് കോഴിനെ വളർത്തിയിട്ട് മാസാമാസം കിട്ടുന്നത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ച് നമ്മൾ മുപ്പത് കോയിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനത്തെ കണക്ക് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അത് ലോജിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, പത്ത് കോഴി എന്നാണ്. അപ്പോൾ നൂറ് കോഴിയാകുമ്പോൾ എന്തോരം കിട്ടുന്നുള്ളത് ചിന്തിക്കുക. വളർത്താനുള്ള മനസ്സ് വേണം കേട്ടോ, എന്നാലേ നമുക്കിത് വിജയിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പോട്ടെ, ഈ പറഞ്ഞ കൂട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അട്ടിയട്ടിയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഏഴ് മൂന്നിന് കൂട് പൊക്കത്തിൽ അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് എന്നുള്ള ഇരുപത് മുപ്പത് അങ്ങനെ ആക്കി കൊണ്ടുവരാൻ പറ്റും, അത്രേ മാറ്റുള്ളൂ. അപ്പം ഇത് നമ്മൾ ഇറങ്ങി തിരിക്കണം. പിന്നെന്താ വെച്ചാൽ അസുഖം വരികയാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. അപ്പോൾ അതിന് ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുൻകൂറായിട്ട് മരുന്ന് ഇങ്ങനെ പത്ത് ദിവസം കൂടുമ്പോൾ ആഴ്ചയിൽ ഇങ്ങനെ കൊടുക്കുക, വന്ന് വരണം എന്നില്ല, വരണതിന് മുന്നേ തന്നെ കൊടുക്കുക, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് എന്താ ചെയ്യുക, ഇത്ര കുറച്ചെങ്കിലും വരുമാനം കിട്ടും. പോട്ടെ, ഒരു പതിനായിരം രൂപ വരുമാനം കിട്ടിയാലും പോരെ, ഒരു എട്ടായിരം രൂപ വരുമാനം കിട്ടിയാലും മതി വെറും പത്ത് കോഴിയിൽ നിന്ന് ഒരു രണ്ട് മാസത്തിന്റെ ഗ്യാപ്പിൽ. അപ്പോൾ തീറ്റ ചിലവാണെങ്കിൽ പോലും നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം വരുമാനം കിട്ടും, ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് നഷ്ടം ഉണ്ടാവുകയില്ല, ചെറിയൊരു വരുമാനം കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ അത്യാവശ്യം ഇത് വരുമാനം തന്നെ ആക്കണം എന്നുള്ളവരാണെങ്കിൽ കോഴിൻ്റെ എണ്ണം കൂട്ടുക, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്താ പറയുക, ഒരു പത്ത് കോഴിയിൽ നിന്നും എങ്ങനെ വളർത്തി, അതായത് നഷ്ടമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റും. കോഴികളെ വളർത്തിയെടുക്കുന്നതും ലാഭം ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പറയാൻ കൊള്ളാമെന്ന് കുറേ ആൾക്കാർ പറയും, അതെന്തോ ആയിക്കോട്ടെ, ഞാൻ ചെയ്യുന്ന കാര്യം ആയതുകൊണ്ട് എനിക്ക് പറയാമല്ലോ, അതൊരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചോട്ടിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കൃത്യമായ ലെവലിൽ നമ്മൾ വേണം ചെയ്യാൻ. പിന്നെ നേരെ മറിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതായത് അഞ്ച് കോഴി ഫസ്റ്റ് അടിയിരുന്ന് വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് കോഴി പൂവനെ കൂടെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് റൊട്ടേഷൻ ചെയ്യാൻ പറ്റും. ഈ കുഞ്ഞുങ്ങൾ ഡേൾഡ് വിറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മറ്റേ കോഴികളപ്പറ്റി അടയാവുകയും ചെയ്യും. ഈ അഞ്ചെണ്ണം ഡേൾഡ് വിറ്റ് കഴിഞ്ഞാൽ അഞ്ച് കോഴികളെ പിന്നെ പൂവൻ്റെ പരിടുകയും ചെയ്യാം. അപ്പം നമുക്ക് മാസത്തിൽ കുറച്ച് വരുമാനം കിട്ടും. അഞ്ച് കോഴി കൂട്ടുമ്പം അമ്പത് എഴുപത്തഞ്ച് മുട്ട കിട്ടുകയും ചെയ്യും. ഒരു അറുപത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു ആറായിരം റുപ്യേൻ്റെ അടുത്ത് നമുക്ക് വരുമാനം കിട്ടുകയും ചെയ്യും കേട്ടോ. തരക്കേടില്ലാത്തൊരു വരുമാനത്തിൽ നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും റൊട്ടേഷൻ രീതിയിലിട്ടത്. അപ്പോൾ പരമാവധി കോഴി പത്ത് എന്നുള്ളത് നൂറാക്കാൻ വേണ്ടി എല്ലാവരും പരമാവധി ശ്രമിക്കുക, എണ്ണം കൂട്ടാന്നുള്ളത് ശ്രമിക്കുക കേട്ടോ. സ്ഥല സൗകര്യമുള്ളവർ അപ്പോൾ അതനുസരിച്ച് വരുമാനം കാര്യം കിട്ടും. ഇതൊക്കെ നമ്മുടെ ഒരു മനസ്സാണ് സത്യം പറഞ്ഞാൽ, ചെയ്യണം എന്നുള്ളൊരു മനസ്സ്. എല്ലാത്തിനും അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ രീതി ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, സുഖസുന്ദരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കൊരു പത്ത് കോഴികളിനെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളത്, എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളത്. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. എന്നൊരു വീഡിയോയിൽ വീണ്ടും കാണാം.